സിനിമാ കരിയർ പോലെ അത്ര സക്സസ് ആയിരുന്നില്ല ഉർവശിയുടെ ആദ്യ വിവാഹ ബന്ധം. നടൻ മനോജ് കെ ജയനുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം നടി രണ്ടാമതും വിവാഹം കഴിച്ചിരുന്നു. നടി ഇടയ്ക്ക് മദ്യലഹരിയുടെ പിടിയിലാകുകയും ചെയ്തു. മദ്യപിച്ച് ബോധമില്ലാതെ വന്ന ഉർവശിയുടെ വീഡിയോ വൈറലായി മാറിയതോടെ അത് കരിയറിനെയും ജീവിതത്തിനെയും മോശമായി ബാധിച്ചു. ഇതിനുശേഷം ഉർവശിക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തെക്കുറിച്ച് നടൻ ചെയ്യാറു ബാലു പറഞ്ഞിരുന്നു. മകൾക്ക് 8 വയസ്സ് പ്രായമാകുമ്പോഴാണ് ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞത്. നടി വിവാഹമോചന കേസിൽ കോടതിയിൽ വന്നപ്പോഴും മദ്യപിച്ചായിരുന്നു എത്തിയത്. പിന്നീട് ഇതിനെക്കുറിച്ച് നടി ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. താൻ മദ്യത്തിന് അടിമയാകാൻ കാരണം തന്റെ ആദ്യ ഭർത്താവ് തന്നെയാണെന്ന് Urvashi പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ ആസക്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ താൻ പാടുപെടുകയാണെന്നും നടി കൂട്ടിച്ചേർത്തു. ആ സമയത്ത് തനിക്ക് ചുറ്റും സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടായിരുന്നു. സ്വന്തം സിനിമകൾ ആയിരുന്നു മദ്യത്തിന്റെ ലഹരിയേക്കാൾ ഉർവശിക്ക് ലഹരിയായി മാറിയത്. സ്വന്തം സിനിമകൾ കണ്ട ശേഷമാണ് Urvashi മദ്യപാനത്തിൽ നിന്ന് പുറത്തു വന്നതെന്ന് ചെയ്യാറു ബാലു പറഞ്ഞു. Urvashi അഭിനയിച്ച സിനിമകളിലെ രംഗങ്ങൾ ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. നിങ്ങളല്ലാതെ മറ്റാർക്കും അത്തരം പ്രകടനങ്ങൾ കാണിക്കാൻ കഴിയില്ല. വീണ്ടും അഭിനയിക്കണം, മദ്യപാനത്തിൽ നിന്ന് കരകയറാൻ ശ്രമിക്കണമെന്ന് മനസ്സിൽ കരുതി പ്രോത്സാഹനവും മരുന്നുകളും നൽകിക്കൊണ്ടാണ് Urvashi മദ്യപാനത്തിൽ നിന്ന് തിരിച്ചെത്തിയത്, ചെയ്യാറു ബാലു പറഞ്ഞു.